പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. GK properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് വീഡിയോ ഫുള്ളായി നിങ്ങളൊന്ന് കാണുക. കാരണം ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അല്പം ലെങ്ത് കൂടുതലാണ്. ഒരു 7 മിനിറ്റിൽ കൂടുതൽ സമയം വീഡിയോൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ മുഴുവനായി കണ്ടാലേ ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. വിശാലമായ പാടം. ഈ പാടത്തിൻ്റെ സൈഡിലൂടെയാണ് നമുക്ക് ഈ റോഡ് വരുന്നത്. ഈ കാണുന്ന നമ്മളിപ്പോൾ ആ റോഡിൽ നിന്നിട്ടാണ് വീഡിയോ ഇതെടുക്കുന്നത്. ഇതാണ് റോഡ്. ഈ റോഡാണ് നമുക്ക് ഈ കുളത്തിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് പോകുന്നത്. ഇതൊരു 2 ഏക്കർ സ്ഥലവും ഒരു അടിപൊളിയായിട്ടുള്ള വീട്, മനോഹരമായ പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. ഈ കുളം നമ്മുടെ പ്രോപ്പർട്ടിയിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ വെല്ലുണ്ട്. അതുപോലെ നല്ലൊരു 1500 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള ഒരു അടിപൊളി വീടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 10-40 തെങ്ങ്, വാഴ, മാവ്, അതുപോലെ ഒരു 360ഓളം റബ്ബർ, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ഇത് പാലക്കാട് ജില്ലയാണ് വരുന്നത് കേട്ടോ. പാലക്കാട് ജില്ല നമ്മുടെ ആലത്തൂർ വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 6.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കണ്ടോ, നമ്മുടെ വീടിൽ നിന്ന് നോക്കിയാൽ ആ ഫ്രണ്ടിൽ കാണുന്ന പാടം നമുക്കൊരു മനോഹരമായ കാഴ്ചയാണത്. നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ അവിടെ ഒരു ടൂറൊക്കെ പോവുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഈ വീട് നമ്മൾ വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ടൂറിൻ്റെ പോയ ഒരു മനോഹാരിതയാണ് മാനസികമായിട്ട് നമുക്ക് കിട്ടുക. കാരണം അത്രയും നല്ലൊരു ലൊക്കേഷൻ ആണെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം കേട്ടോ, വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ നല്ല മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പിന്നെ നമുക്ക് അധികം വീടുകളും ഇതൊന്നും ഇല്ല കേട്ടോ ഈ പരിസരം വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് തൊട്ട അയൽവക്കത്തൊക്കെ വീടുകളുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഇടത് ഭാഗത്തൊക്കെ വീടുകൾ തന്നെയാണ് വരുന്ന വഴിക്കും. പിന്നെ മാത്രമല്ല ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ തോട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയുടെ പിന്നീട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് എത്ര വണ്ടികൾ വേണമെങ്കിലും നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓപ്പൺ വെല്ലുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ നല്ല വലിയൊരു ഹാള് കാണുന്നുണ്ട്. ഇതിൽ ടോട്ടൽ ഒരു 3-4 ബെഡ്റൂമുകളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് വശം നമുക്കിതിന്റെ മോൾ ഭാഗം വാർക്ക വീടാണ്, മനസ്സിലായി. പുറകിലേക്ക് തട്ടൊക്കെ ഇട്ടിട്ടുള്ള മനോഹരമായ വീടും കൂടിയാണ്. തട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കുറച്ച് എന്താ പറയുക, കട്ടൻസ് ഒക്കെ ആയിട്ടുള്ളത്. അതായത് തട്ടിട്ടെന്ന് വെച്ചാൽ ചെറിയ തട്ടല്ല, നല്ല കട്ടൻസ് ഇട്ട് പഴയ കാലത്തെ പ്രൗഢമായ ഒരു 10-30 കൊല്ലം മുമ്പുള്ള വീടാണ് കേട്ടോ. ഇതാണ്ടോ ഞാൻ പറയും, ഇതാണ് തട്ടൊക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. വീട് നമുക്ക് ഈ പറഞ്ഞ പോലെ കേടുപാടുകളൊന്നുമില്ല, താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ ഇത് കച്ചവടക്കാരുടെയിലോ മറ്റുള്ളവരുടെയിലോ അല്ല കേട്ടോ. ഒറിജിനൽ നമുക്കിതിന്റെ ഉടമസ്ഥനായിട്ട് ഇത് കാലങ്ങളായിട്ട് അവരുടെ കയ്യിൽ തന്നെയാണ് പ്രോപ്പർട്ടി. അപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ ഒരു അത്യാവശ്യത്തിന്, അതായത് അവർക്കൊരു അത്യാവശ്യം വന്ന് കൊടുക്കണം എന്നുള്ളത്, അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വില കാര്യങ്ങൾ ഞാൻ വഴിയെ അറിയിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ സൗകര്യങ്ങൾ. ഇതിന്റെ എന്താ പറയുക, നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്.
പഴയകാലത്തുള്ളൊരു തറവാട് വീടാണിത് കേട്ടോ. അപ്പൊ ഇതിൽ ആ പഴക്കം നമുക്കിതിലുണ്ട്. ഒരു 10-30 വർഷം മുൻപ് ഉള്ള വീടാണ്. പിന്നെ ഇപ്പം നമുക്കിത് ഇതിന്റെ പരിസരത്തുള്ള ടൗൺ എന്ന് പറയാൻ നമുക്ക് പുതുക്കോടാണ് വരുന്ന ടൗണ്. അതുപോലെ നമ്മുടെ ഈ പരിസരം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ആലത്തൂര്, വടക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ തെക്കേപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിന് മുകളിൽ കുറേയൊക്കെ നമ്മുടെ പുരാതനമായ പാത്രങ്ങളും ഇതൊക്കെയാണ് കാണപ്പെടുന്നത്. ഇന്നത്തെ കാലത്തൊന്നും കാണാൻ പലർക്കും കാണാൻ കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പഴയ കാലത്ത് പിന്നെ ചെതലോ കാര്യങ്ങളോ ഒന്നുമില്ല. തട്ടിന്റെ മുകളിലാണെങ്കിലും ക്ലീൻ ആണ്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ. പഴയതുണ്ട് ഈ പെട്ടി, മരപ്പെട്ടി എന്നൊക്കെ പറയും, മരത്തിന്റെ പെട്ടിയാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ഒന്നും ഇന്ന കാലത്ത് കാണാൻ കിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് അതും കൂടി എല്ലാം ഒന്ന് കണ്ടോട്ടെ വീഡിയോയിലൂടെ എന്ന ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് കാണിക്കുന്ന വീഡിയോയിലെ പ്രോപ്പർട്ടി. ഇതിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി അതായത് ഒരു ഭാഗവും രണ്ട് ഭാഗമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വീട് നിൽക്കുന്ന ഈ വളപ്പിൽ നിന്നും തൊട്ടടുത്ത് ഒരു 10 മീറ്റർ മാറിയിട്ട് ഒരു വഴി പോകുന്നുണ്ട്. ഇതിനോട് ചേർന്നിട്ട് വഴി പോകുന്നുണ്ട്, റോഡ് പോകുന്നുണ്ട്, മണ്ണ് റോഡാണ് പോകുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി ഒരു തോടിന്റെ പാലം കഴിഞ്ഞ് ഏകദേശം ഒരു 50 മീറ്ററോളം പാടത്തിന്റെ സെന്ററിലൂടെയാണ്, പാടത്തിന്റെ സൈഡിൽ കൂടെ തോടിനോട് ചേർന്നിട്ടാണ് റോഡ് വരുന്നത്. അപ്പൊ അതൊക്കെ വരുന്നത് തന്നെ ഞാൻ അവിടെ വീഡിയോയിൽ ഇടണമെന്ന് ഉദ്ദേശിച്ചാണ്. പക്ഷെ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വരുന്ന റോഡൊന്നും കാണിക്കാതിരുന്നത്. അപ്പൊ എല്ലാ വാഹനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ടോ, അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല. നമുക്കിതിൽ കോമൺ ആയിട്ടാണ് ഇതിൽ ബാത്റൂം വരുന്നത്. പിന്നെ കൂടാതെ ഇപ്പൊ നമുക്ക് വീട്ടിനകത്ത് ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. പിന്നെ കൂടാതെ വീടിന് പുറത്തും നമുക്ക് ബാത്റൂം സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു അടുക്കളയിൽ നിന്ന് വെള്ളം നമുക്ക് കോരാവുന്ന സൗകര്യങ്ങളുണ്ട്. അതിനുള്ള ഇതുണ്ട്. പഴയ കാലത്തെ ആകുമ്പോൾ നമ്മുടെ ഈ അടുക്കള കിണർ എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ് നമുക്ക് ഈ കാണുന്ന റൈറ്റ് സൈഡ് ജനലാണ് വെള്ളം കോരുന്നതാണത്. കിണറിൽ നിന്ന് കോരുന്ന ഇതാണ്, ഡോറാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി നമുക്ക് വീടിന്റെ പുറത്തേക്കാണ് ഇറങ്ങിയിട്ട് ഇതിന്റെ പരിസരമൊക്കെ ഒന്ന് കാണാം. ഇതാ നമ്മുടെ ഈ അമ്മിക്കല്ല് എന്നൊക്കെ പറയും ഇവിടെ പഴയ കാലത്ത്, അതുപോലെ ആട്ടുകല്ല് എന്നൊക്കെ പറയും. ഇതൊക്കെയാണ് ഇപ്പോൾ ഗ്രൈൻഡർ വന്ന കാലഘട്ടങ്ങളാണല്ലോ കുറെ കാലമായിട്ട്. അപ്പൊ ഇതൊക്കെയാണ് പഴയ രീതിയിൽ ഉണ്ടായിരുന്ന സംഭവങ്ങൾ. അപ്പൊ ഇത് നമുക്ക് ഇതാണ് ഞാൻ പറഞ്ഞ ബാത്റൂം. പുറത്തൊരു ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് അടുക്കള കിണർ ഇപ്പൊ കണ്ടതാണ്. ഇനി നമുക്ക് ഇതിനൊരു ഔട്ട് ഹൗസ് പോലെ തന്നെ ഇതിനോട് ചേർന്നിട്ട് ഇതാ ഈ കാണുന്ന അവിടുത്തെ പഴയ കാലത്ത് നെല്ലൊക്കെ കൊട്ടി വയ്ക്കാനുള്ളൊരു റൂമാണ്. ഇപ്പൊ നമുക്കത് വേണമെങ്കിൽ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം, ഔട്ട് ഹൗസ് പോലെ ഉപയോഗിക്കാം. ഹാളാണ്, വലിയൊരു ഹാളാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുണ്ട്. ഇതിനൊക്കെ ചുറ്റുമതിൽ പോലെ കെട്ടിയിട്ട് നമുക്ക് നമ്മുടെ അതിർത്തി വീടിനോടും പരിസരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിർത്തികൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-40ഓളം തെങ്ങുണ്ട്. അപ്പൊ അതിന്റെ പൊതിച്ചിട്ടുള്ള ചകിരിയാണ് ഇപ്പൊ നമ്മളവിടെ കണ്ടിട്ടുള്ളത്. പിന്നെ ഉണ്ട് വാഴകള്, റബ്ബർ, അങ്ങനെ എല്ലാം കൂടി നിൽക്കുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ പുറകു വശത്താണ് ഇതാണ് നമ്മുടെ പരിസരത്തുള്ള വീടാണ് കേട്ടോ ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു വീടാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഇനി ഇങ്ങനെ പുറകിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ മതിൽ കഴിഞ്ഞിട്ടാണ് നമുക്കൊരു ഇതിൻ്റെ ഒരു ബാക്കി പോർഷൻ വരുന്നത്. അവിടെയാണ് നമുക്ക് തോടും അതുപോലെ തന്നെ കുറച്ച് തെങ്ങുകളും റബ്ബറൊക്കെ ആയിട്ട് നിൽക്കുന്ന പോർഷൻ വരുന്നത്, ഒരു ഭാഗം ഇതിന്റെ പ്രോപ്പർട്ടിയുടെ ഒരു ഭാഗം വരുന്നത്. അപ്പൊ ടോട്ടൽ ഇത് നമുക്ക് 2 ഏക്കറോളമാണ് വരുന്നത്.
പിന്നെ നമുക്ക് ഇതിങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ GK properties palakkad എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ എൻ്റെ വളരെ ഹൃദയം തുറന്ന നന്ദി ഞാൻ അറിയിച്ചുകൊള്ളുകയാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നിന്നാണ് നമുക്ക് ഈ കാണുന്നതാണ് കേട്ടോ ഗേറ്റ്. ഇനി നമുക്ക് കാണുന്ന ഈ റോഡിന്റെ തൊട്ടപ്പുറമാണ് ഈ പ്ലോട്ട് വരുന്നത്. കണ്ട എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ വളപ്പിൽ നിന്ന് പോകാനും നമ്മുടെ മറ്റേ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗേറ്റ് കാണുന്നതാണ് ഇത് നമുക്ക് അടുത്ത പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ വെച്ചാൽ ഒരു ചെറിയൊരു ഒരു 10 മീറ്ററിന്റെ ഇതേ ഉള്ളൂ, ഡിഫറൻറ്റേ ഉള്ളൂ. അപ്പൊ ഇതിലാണ് നമുക്ക് പുറകിൽ തോട് വരുന്നത്. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. അത് നമുക്ക് ഈ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം അത്ര ഒരു മനോഹാരിത ഉള്ള ഒരു പച്ചപ്പുള്ള മനോഹാരിതയുള്ള ഒരു പ്രദേശം. ഇതാണ് നമുക്ക് തോട് വരുന്നത്. ഈ മഴ അത്യാവശ്യമല്ലേ പെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇപ്പൊ ഈ വെള്ളമാണ് ഉള്ളത്. അത് നല്ല മഴയായാൽ കുറച്ചുകൂടി വെള്ളം കൂടും, മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, കച്ചവടക്കാരുടെ കയ്യിലോ അല്ലെങ്കിൽ മറ്റുള്ള അതൊന്നും അല്ല, ഇത് ഡയറക്റ്റ് ഓണറുടെ കയ്യിൽ ഉള്ള പ്രോപ്പർട്ടിയാണ്. പുരാതനമായിട്ട് അവരുടെ കയ്യിൽ തന്നെ കുറേ വർഷങ്ങളായിട്ട് അവരുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ അതിന്റെ വില കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് സെന്റിന് 40,000 രൂപ ഫൈനലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ടോട്ടൽ വരുന്നത് 80 ലക്ഷം രൂപയാണ് ഫൈനൽ കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് കച്ചവടമാകുമ്പോൾ നേരിട്ടിരിക്കും എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ കാണും.
ബായ്.